വീട്ടിൽ ഇരട്ടയായിട്ട് ഒന്നിച്ച് കഴിയുന്നു എന്നാ പറയുന്നത്. ഇത് ഇരട്ടയായിട്ട് കഴിയുന്നു. രണ്ടുപേരും രണ്ട് മുറിയിൽ. എത്ര നില വീടാണത്?
രണ്ട് നില.
ഒരു നിലയിൽ ഒരാളും അടുത്ത നിലയിൽ.
ഭർത്താവ് മാസാമാസം ഗൾഫിൽ നിന്ന് പണം അയച്ചപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പിന്നെ നാട്ടിൽ വന്ന് സ്ഥിരമായപ്പോൾ സ്വഭാവം മാറി. ഇത് എല്ലാ പ്രവാസികൾക്കും ഒരു പാഠമാണ്. അങ്ങനെയുള്ളൊരു ക്യാപ്ഷനും കൊടുത്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കറങ്ങാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഈ ഒരു വീഡിയോ കണ്ടപ്പം ഞാൻ വിചാരിച്ചത് സംഭവം എന്നുള്ളത്, കാരണം കൂടുതൽ നമ്മൾ കണ്ടിട്ടില്ലല്ലേ പ്രവാസികളുടെ ജീവിതം. പ്രവാസികൾ അത്രയധികം കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് അയക്കുമ്പോൾ നാട്ടിലുള്ള ആൾക്കാർ നല്ല പോഷായിട്ട് ജീവിച്ചിട്ട് പിന്നീട് വീണ്ടും പണത്തിന്റെ പേരിൽ അവർ തെറ്റുകളും അതുപോലെ തന്നെ എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ പ്രവാസികളെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതുമാണ്, അതുപോലെ തന്നെ പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളതുമാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് ഞാൻ കരുതി. എന്നിട്ട് തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു. അപ്പൊ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാലും ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് പറയാനുള്ളത് പറയാം.
നമ്മൾ അവസാനിപ്പിച്ച് വരണം എന്ന് ആഗ്രഹിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്നിട്ടില്ല.
ആ ആ
പിന്നെ മക്കളെ വളർത്തണമല്ലോ പിന്നെ ലക്ഷ്യം. അപ്പൊ അവളെ നല്ലൊരു കോഴ്സിന് വിടണമെങ്കിൽ എന്റെ സാലറി കൊണ്ട് മാത്രം പോവില്ല എന്ന് തോന്നിയപ്പോ അവസാനിപ്പിച്ച് വരണ്ട, ലീവിന് വന്ന് അങ്ങനെ പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതനുസരിച്ച് അവസാനിപ്പിച്ചാണ് വന്നത്.
ഓക്കെ.
അപ്പോ മുതൽ പ്രശ്നങ്ങൾ ഓൾറെഡി പ്രശ്നങ്ങളാണ് അതിന്റെ മുമ്പേ.
ആ
പിന്നെ അത് വല്ലാണ്ട് അകന്നു പോയി.
ആ
ഇപ്പൊ സെപ്പറേറ്റഡ് ആയിട്ടാണ് കഴിയുന്നത്.
ഇതിൽ ഈ ഭാര്യയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് പ്രവാസ ജീവിതം നയിച്ചതാണ് ഭർത്താവ്. അതുപോലെ തന്നെ മകളുടെ പ്ലസ് ടുവിന്റെ ടൈമിൽ ഭർത്താവ് നാട്ടിലേക്ക് വരികയാണ്. അപ്പൊ അതൊക്കെ നിർത്തിയിട്ട് വരുന്ന ടൈമിൽ ഭാര്യ പറയുന്നുണ്ട്, നിർത്തണ്ട, നിങ്ങൾ എന്ത് ചെയ്യാം, ലീവിന് വന്നോ എന്നുള്ളത്. അപ്പം ഭർത്താവ് അത് സമ്മതിച്ചില്ല. ഭർത്താവ് നേരെ പ്രവാസ ജീവിതം അങ്ങ് ഒഴിവാക്കിയിട്ട് നാട്ടിലേക്ക് വന്നു. അപ്പം അതിനെ തുടർന്ന് പല പ്രശ്നങ്ങളും ഉണ്ടായെന്നാണ് ഇവിടെ ഈ ലേഡി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയാനുള്ള കുറച്ച് റീസൺസ് ഒക്കെ ഈ ലേഡി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ റീസണും കൂടി ഒന്ന് കാണാം.
ഗൾഫിൽ പോയതിനു ശേഷം നിരന്തരം വിളിക്കുമായിരുന്നു.
ആ
നല്ല സ്നേഹ വായ്പുള്ള ആളാണോ അതോ വായ്പ കൊടുത്തോ സ്നേഹം പുള്ളി?
അല്ല, സ്നേഹമൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
ആ പക്ഷെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പ്രയാസമാണ് ഉണ്ടായിരുന്നത്.
ആ ആ
ആളെ കുറ്റം പറയാൻ ഞാൻ ആളല്ല.
അല്ല.
അല്ല, എനിക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രയാസം.
ആ
നമ്മുടെ ചിന്താഗതികളും അദ്ദേഹത്തിന്റെ ചിന്താഗതികളും വ്യത്യാസമാണ്.
ആ
നമ്മുടെ വേഷത്തിൽ പോലും വല്ലാണ്ട് ഇന്റർഫിയർ ചെയ്യും. ഒരു ഘട്ടത്തിൽ ഒരു TTC കഴിഞ്ഞ ഘട്ടത്തിൽ നമ്മളെ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ച് ആ ഒരു രീതിയിലേക്ക് എത്തിയിരുന്നു.
ആ
പക്ഷെ വീണ്ടും നമ്മളപ്പോ ഇങ്ങനെയൊക്കെ ആയിട്ടും നമുക്ക് വല്ലാത്ത റെസ്ട്രിക്ഷൻസ് ഒക്കെ വരുമ്പോഴേ.
ആ ഓക്കെ.
ഇപ്പം ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്ന ടൈമിൽ കൂടുതൽ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേഡിയെ കുറ്റപ്പെടുത്തും അല്ലേ? കാരണം ഭർത്താവ് ചോര നീരാക്കിയിട്ട് അത്രയും കാലം ഗൾഫിൽ നിന്നിട്ട് ആ പണമൊക്കെ അയച്ചു കൊടുത്തിട്ട് ജീവിക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്വത്ത് സമ്പാദ്യങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ടുമുണ്ട്.
അപ്പം ഇവര് നാട്ടിൽ വരുന്ന ടൈമിൽ ഇതുപോലെയാണ് പറയേണ്ടത്, ഇതുപോലെ തള്ളി പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെ ആൾക്കാർ പറയുള്ളൂ, ഏതാളായാലും ഇപ്പൊ ഞാനായാലും അങ്ങനെ തന്നെയേ പറയുള്ളൂ. പക്ഷെ അതിനുശേഷം വീണ്ടും ഇതിന്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് നോക്കിയതിനു ശേഷം അറിയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ 13 വയസ്സിലാണ് ഈ ലേഡിയുടെ കല്യാണം കഴിഞ്ഞത്. ചെറിയ കുട്ടിയാണ്. 13 വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചാൽ പോരെ, ചെറിയ കുട്ടിയെന്ന് വെച്ചാൽ ചെറിയ കുട്ടിയാണ്, കല്യാണപ്രായമൊന്നുമില്ല. ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ആ ടൈമിൽ കല്യാണം കഴിക്കുന്നുണ്ടാവും. എന്നാലും തോന്നുന്നില്ല ഇപ്പോൾ ഈ ഒരു പ്രായം കാണുമ്പോൾ തോന്നുന്നില്ല 13 വയസ്സിലൊക്കെ കല്യാണം കഴിപ്പിക്കും എന്നുള്ളത്. എന്നാലും കഴിപ്പിച്ചു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു ബന്ധമായിരുന്നെന്ന് ജംഷീനെ പറയുന്നുണ്ട്. ഇവരുടെ പേര് ജംഷീന എന്നാണ്. അപ്പൊ ജംഷീനെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 13-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞ് ഭർത്താവിനും വീട്ടുകാർക്കും വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച ആ ഒരു ടൈമിൽ ഇവർക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹം, പഠിക്കണമെന്നുള്ളത് സയൻസ് എടുത്തിട്ട് ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ വീട്ടുകാരുടെ ഇഷ്ടത്തിന്, ഭർത്താവിന്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് ടീച്ചറായി. ഓക്കെ, നല്ലതന്നെ, എന്തായാലും പഠിക്കാനുള്ള അവസരം കൊടുത്തല്ലോ. അങ്ങനെ അവസരം കൊടുക്കാത്ത പലരുമുണ്ട്. അങ്ങനെ അവസരം കൊടുത്തു, ടീച്ചറായി. ടീച്ചറായിട്ട് അതിനുശേഷം മക്കളും കാര്യങ്ങളൊക്കെ ആയി, മക്കളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ നോക്കി നല്ലൊരു കുടുംബിനിയായിട്ട് പോയി. പിന്നീട് ജംഷീന് ചിന്തിച്ചിട്ടുണ്ടാവുക തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കാന്നുള്ളതാണ്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും ചെയ്യുക അല്ലേ. പക്ഷെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവം എന്ന് പറയുന്നത് 13 വയസ്സിലുള്ള ഈ ഒരു കല്യാണം, 13 വയസ്സിലുള്ള കല്യാണം കഴിക്കുന്ന ടൈമിൽ ഇതിൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ജംഷീനെ പറഞ്ഞിട്ടല്ലോ അവരുടെ കല്യാണം നടത്തുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. മാതാപിതാക്കളാണ് ആദ്യം നോക്കേണ്ടത്. അന്ധകാലത്തായാലും ഇന്തക്കാലത്തായാലും അങ്ങനെ തന്നെയാണ്. മാതാപിതാക്കളെ ഒരു നല്ലൊരു വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ജോലിയും അല്ലെങ്കിൽ നല്ല കുടുംബമഹിമൊക്കെയുള്ള ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ തൻ്റെ മകളെ പിടിച്ചു കൊടുക്കും. അതിന് വയസ്സും കാര്യമൊന്നും ആള് നോക്കൂല. ഇനി വയസ്സെന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് 13 ആണെന്നുണ്ടെങ്കിൽ ആ കെട്ടാൻ പോകുന്നവന്റെ വയസ്സ് മെയിനായിട്ട് നോക്കണം. ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ 13 വയസ്സായിട്ട് ഈ പെൺകുട്ടി ഒരു 20-25 വയസ്സിൽ നിൽക്കുന്ന ടൈമിൽ ഈ ഭർത്താവ് പട് കിളവനായിട്ടാണ് ഉണ്ടാവാന്. അപ്പൊ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് ആവില്ല. അപ്പൊ ഈ ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണമെന്നുള്ള ഈ ഒരു ക്രൂരത എന്ന് തന്നെ പറയാം. നല്ല കാര്യമെന്ന് പറയാൻ വേണ്ടി പാടില്ല. കാരണം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇന്ന് അവരുടെ ജീവിതം നല്ല നിലക്കൊന്നുമല്ല പോകുന്നത്. അതിനിടയിൽ തന്നെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴാണ് നടന്നിട്ടുള്ളത്. ഇതിന് മുന്നേ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ട്. അതെന്തായാലും ഉണ്ടാവും. കാരണം ഇവര് യൗവനത്തിൽ നിൽക്കുന്ന ടൈമിൽ ഭർത്താവ് വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ അതൊരു വിഷമം തന്നെ ഉണ്ടാകും. പ്രത്യേകിച്ച് അവരുടെ ചങ്ങാതിമാരൊക്കെ നല്ല നിലയിലൊക്കെ ഭർത്താവിന്റെ കൂടെയൊക്കെ ജീവിക്കുന്ന കാണുമ്പോഴൊക്കെ ആ ഒരു വിഷമം തന്നെ ഉണ്ടാവും.
അപ്പൊ നമ്മൾ മാതാപിതാക്കളാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് കെട്ടിച്ചു കൊടുക്കുന്ന പങ്കാളിയുടെ ഏജ് എപ്പോഴും നോക്കണം. അല്ലെങ്കിൽ അവന് പണമുണ്ട്, അവൻ നല്ല പണക്കാരനാണ്, അതുകൊണ്ട് അവനെ കെട്ടിച്ചു കൊടുക്കാന്നുള്ള ചിന്ത അതൊന്ന് മാറ്റി വെക്കണം. നല്ലോണം ഏജ് ഡിഫറൻസ് ഉള്ള ആൾക്കാരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാതിരിക്കുക, അതെപ്പോഴും പ്രശ്നം തന്നെയായിരിക്കും. നമുക്കിടയിൽ തന്നെ കുറേ പേരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഈ പെണ്ണിനെയൊക്കെ കാണുമ്പോൾ ചെറിയ പ്രായമായിരിക്കും, ആണൊക്കെ വയസ്സായിട്ട് നല്ല വയസ്സായിട്ടുള്ള ആൾക്കാർ. അപ്പൊ ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് ഈ ആണായാലും പറയണം, ഇത്ര പ്രായം കുറഞ്ഞ ആളെ എനിക്ക് വേണ്ടാന്നുള്ളത് ഈ ആണായാലും ചിന്തിക്കണം. ഇപ്പൊ ഫസ്റ്റ് 13 വയസ്സിൽ തന്നെ കല്യാണം കഴിക്കുമ്പോൾ ഈ ആണായാലും ഈ പെണ്ണിന്റെ വീട്ടുകാരായാലുമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരെയാണ്, ആ ഒരു സത്യം അവർ മനസ്സിലാക്കണം. ഈ പെൺകുട്ടിക്ക് എവിടെയും വോയിസ് ഇല്ല, അതങ്ങനെയാണ്. അത് ഈ ഒരു ടൈമിൽ തന്നെ കുറെ ഭാഗം മാറിയിട്ടുണ്ടെങ്കിലും പല പെൺകുട്ടികൾക്കും വോയിസ് ഇല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, തന്റെ മകളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്ന ആളുടെ ഏജ് ഡിഫറൻസ് എപ്പോഴും നോക്കണം. അല്ലാതെ അവന്റെ പണത്തിന്റെ മഹിമയൊന്നല്ല നോക്കേണ്ടത്. പണത്തിന് കുറച്ച് ടൈം വരെ പണത്തിന് നല്ലൊരു വാല്യൂ ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് ഈ പെൺകുട്ടി വളരുന്നതിനനുസരിച്ചിട്ട് ചിന്താഗതി അങ്ങ് മാറും. അവള് പിന്നെ ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ പോവും, അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും. കൂടുതൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്ത പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. കാരണം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും വേണ്ട, എന്തിനാ ഞാൻ ജീവിക്കുന്നതെന്നൊക്കെയുള്ള ചിന്ത വന്നു പോകും. കുറെ പേരിങ്ങനെ പിടിച്ചു നിൽക്കുകയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആദ്യം ചിന്തിക്കേണ്ടത് ഈ വീട്ടുകാരൻ കല്യാണം കഴിക്കാൻ വരുന്ന ചെക്കനും ഇത്രയും ചെറിയ പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കണ്ട, ഒരു 18 20 അല്ലെങ്കിൽ 19 വയസ്സുള്ള പെണ്ണിനെ മതി എന്നുള്ളത് ഈ കെട്ടാൻ വരുന്നവരും ചിന്തിക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞു ജംഷീനയുടെ ഭാഗത്തേക്ക് വരുന്ന ടൈമിൽ ഇത്രയും കാലം അദ്ദേഹം പ്രവാസ ജീവിതം നയിച്ചു, നല്ല സ്നേഹമാണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അന്നേരം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഈ വീടും സമ്പാദ്യവും ഒക്കെ ഇവർക്ക് ചെയ്തു കൊടുക്കുന്ന ടൈമിൽ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞൂടെ, എനിക്കിതൊന്നല്ല വേണ്ട എന്നുള്ളത് പറഞ്ഞിട്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവായിക്കൂടെ? ഇപ്പൊ ജംഷീനൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ജോലിയെടുത്ത് ജീവിക്കാനുള്ളൊരു സാഹചര്യം അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ 13 വയസ്സിൽ തന്നെ കല്യാണം കഴിച്ചതിന്റെ ദേഷ്യം തീർക്കലായിട്ട് കണക്കിലെടുത്താൽ മതി, പ്രശ്നമില്ല. പക്ഷെ ഈ പ്രായമൊക്കെ കടന്ന് അദ്ദേഹം വാർദ്ധക്യത്തിലേക്ക് വന്നിട്ട് തന്റെ ഭാര്യയും മക്കളും തനിക്ക് കൂട്ടായി ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന ടൈമിൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയല്ല. അത് ചിന്തിക്കണമെന്ന് അതിന് മുന്നേ ചെയ്യാമായിരുന്നു. എങ്കിൽ അദ്ദേഹം വേറെ കല്യാണം കഴിച്ചിട്ട് അങ്ങ് സുഖമായി ജീവിക്കും. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ആരെയും അന്യോന്യം കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റാത്ത സാഹചര്യമാണ്. ജംഷീനയുടെ ഭാഗം നോക്കുമ്പോൾ അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവൾ പറയുന്നുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. അത് ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും. ഏജ് ഡിഫറൻസ് ഉള്ള പലരിലും കാണുന്ന പ്രശ്നം തന്നെയാണ് ഇത്. പിന്നെ പണത്തിന്റെ പേരിൽ അങ്ങും ഇങ്ങൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അങ്ങ് പോകുന്നതാണ്. ഈ ഒരു കാര്യത്തിൽ ഒരാളുടെയും ഭാഗം പിടിക്കാനോ ഒരാളുടെയും പക്ഷം ചേരാനോ ആർക്കും ആവില്ല. കാരണം 3 പേർക്കും തുല്യ തെറ്റാണുള്ളത്. കാരണം ഈ ജംഷീന ഈ ഒരു ടൈമിൽ അദ്ദേഹത്തെ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യവുമില്ല.
അതുപോലെ തന്നെ വീട്ടുകാർ ജംഷീനോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. ഈ ഹസ്ബൻഡ് ആയാലും ഈ 13 വയസ്സുള്ള പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കലും ചിന്തിക്കരുതായിരുന്നു. അതും തെറ്റ് തന്നെയാണ്. എന്നാലും ഇവർ ഇത്രയും കാലം ജീവിച്ചിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഒഴിവാക്കുന്നത് അതൊരു മഹാപാപമായിട്ട് തന്നെയാണ് വരുന്നത്. അത് ജംഷീനയുടെ ഭാഗത്തുള്ള പാകപ്പിഴവായിട്ട് തന്നെയാണ് കൂടുതൽ പേരും കാണുക. അതിനങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ ജംഷീനെ കുറ്റപ്പെടുത്തുന്നതിനോട് ആരെയും നമുക്കും കുറ്റം പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ല. കാണുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നുകയുള്ളൂ. ഏതൊരു മക്കളായി കഴിഞ്ഞാലും പാരൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്നതാണ്. ആ ഒരു ബഹുമാനവും കാര്യങ്ങളും പാരൻസ് എന്ത് ചെയ്യണം, വാത്സല്യമായിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. നമ്മുടെ ബാധ്യത അല്ലെങ്കിൽ കടമ തീർക്കുക എന്ന് വെച്ചിട്ട് ചെറിയ മക്കളെ പിടിച്ചിട്ട് വയസ്സായിട്ടുള്ള പ്രായം കൂടുതലുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത് വളരെ തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യരുത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ രൂപപ്പെട്ട് വരുന്നത്. എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയുടെ കമന്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.